ഹായ് ഫ്രണ്ട്സ്, മുത്തു പാണ്ടിക്കാടാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു പ്രത്യേക തരം നമ്മുടെ കച്ചവടത്തിന്റെ പ്രത്യേകതരം രീതി നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. പ്രത്യേകതരം എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് തന്നെ ചെയ്തു വന്നിരുന്ന രീതിയാണ്. അപ്പൊ അത് നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ നമ്മളെ പല കസ്റ്റമേഴ്സിന്റെയും അതുപോലെ തന്നെ നമ്മളെ റിലേറ്റീവ് ആയിട്ടുള്ള ആളുകൾ, നമ്മളെ കുടുംബത്തിൽ, അതുപോലെ തന്നെ പിന്നെ ഫ്രണ്ട്സ്, ഈ ഒരു സർക്കിളിലൊക്കെ വരുന്ന ഒരുപാട് ആ ഒരു കച്ചവടം നമുക്ക് ഏറ്റവും മെയിനായിട്ട് വരുന്നത്. നമുക്കൊരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം നമ്മുടെ കച്ചവടം എന്ന് പറയുന്നത് ഈ ഒരു സർക്കിളിൽ വരുന്ന ആളുകളായിട്ടുള്ള ഓൾറെഡി നമ്മളെ കസ്റ്റമേഴ്സ്, അവർ റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, നമ്മളെ കുടുംബങ്ങൾ, നമ്മുടെ ഫാമിലീസ്, ബന്ധങ്ങൾ, അങ്ങനെ ഒരുപാട് ആ ഒരു രീതിയിലാണ് നമ്മളെ കച്ചവടം വരുന്നത്. അപ്പൊ ഇവരിലൊക്കെ ചില ആളുകളിലൊക്കെ നമുക്ക് അവർക്ക് ചില വാഹനങ്ങൾ സെയിൽ ചെയ്യാനുണ്ടാവും, അവർക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ കഴിയാത്ത വാഹനം ചിലപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല, അവരും എൻക്വയറി ചെയ്തിട്ട് പുറത്തുനിന്നൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. പിന്നെ അവർക്ക് നമ്മൾ തന്നെ ഇത് ചെയ്യണം എന്നുള്ള ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആ ഒരു രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകളുണ്ട്. അപ്പൊ ആ ആഗ്രഹങ്ങൾ നമ്മളെ ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. അപ്പൊ അവർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മള് ഇപ്പൊ നമ്മളെ കൈ ഇപ്പൊ നമ്മളെ കയ്യില് നമ്മളൊരു റിലേറ്റീവിന്റെ കയ്യിൽ രണ്ടായിരത്തി പന്ത്രണ്ട് model G four Innova re registration ചെയ്ത വാഹനമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ ഓടിയ തേർഡ് ഓണർഷിപ്പ് നിൽക്കുന്ന നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള വാഹനമാണ് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ മുമ്പ് ഒന്ന് കണ്ടിട്ടുണ്ട്, അവര് കച്ചവട രീതിയിൽ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോ അതൊന്ന് കാണും ചെയ്യാം. അപ്പൊ അവർക്ക് ഓൾറെഡി ഒരു ഫോർച്യൂണർ, ഇപ്പൊ ഈ ഓൾറെഡി ഉള്ള വണ്ടി മാറ്റിയിട്ട് ഒരു ഫോർച്യൂണർ വേണം. ആ ഫോർച്യൂണർ ഇപ്പൊ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല. ഒരു പതിനഞ്ച് പതിനാറ് പതിനാല് ആ ഒരു റേഞ്ചിൽ വരുന്ന മാനുവൽ ഫോർച്യൂണറാണ് അവർക്ക് രജിസ്ട്രേഷൻ ഒക്കെ ചെയ്ത വാഹനമാണ് അവർക്ക് ആവശ്യമുള്ളത്. അപ്പൊ നമ്മളെ കയ്യിൽ ഇപ്പൊ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് അപ്പൊ അവർക്കാണെങ്കിലും ഇത് തെരഞ്ഞ് നടക്കാനും ഇതിനുള്ള സമയമില്ല. അവര് നമ്മളെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ചെയ്യണ എന്താന്ന് വെച്ചാല് അവര് പറഞ്ഞു ഈ വാഹനം കൊണ്ടുപോയിട്ട് നിങ്ങൾ സെയിൽ ചെയ്തിട്ട് നമുക്ക് ഫോർച്യൂണർ നിങ്ങൾ അറേഞ്ച്മെന്റ് ചെയ്ത് തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മുമ്പ് ഈ രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആരുടെയും കയ്യിൽ പതിനാല് പതിനഞ്ച് ഫോർച്യൂണർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ എക്സ്ചേഞ്ച് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ തന്നു കഴിഞ്ഞാൽ ഈ വാഹനം സെയിലായ ഉടനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തിട്ട് ആ വാഹനമാണെങ്കിലും ഇവർക്ക് പിന്നെ കോണ്ടാക്ട് ഇത് ചെയ്യാനുള്ള ഒരു സംവിധാനം നമുക്ക് ഉണ്ടാക്കാം. അപ്പോ പിന്നെ നമ്മൾ ചെയ്യുന്ന രീതിയാണ്. ഇതിപ്പോ പ്രവാസികളൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഒരു മാസം രണ്ട് മാസമൊക്കെ ലീവിന് വന്ന് പ്രവാസികളുണ്ടാവും. അവർക്ക് വന്ന് വണ്ടി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയവും കാര്യങ്ങളും ഉണ്ടാവില്ല. അവർ വണ്ടി വന്ന് തെരഞ്ഞ് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലാണല്ലോ വണ്ടി. അപ്പൊ ആ ഒരു രീതിയിൽ വണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ ചിലപ്പോൾ സമയം എടുക്കും. അപ്പൊ അവർക്കൊക്കെ നമ്മൾ മുമ്പും ചെയ്തു കൊടുക്കുന്ന രീതിയാണ്. അവരെ ഓൾറെഡി ഉള്ള വണ്ടി നമ്മൾ അവർ വരുന്നതിന്റെ ഒരു മാസം രണ്ട് മാസം മുമ്പൊക്കെ ആയിട്ട് സെയിൽ ചെയ്ത് കൊടുക്കും. അവർക്ക് വേണ്ട വാഹനം നമ്മൾ അറേഞ്ച്മെന്റ് ചെയ്യും. അവർക്ക് വരുമ്പത്തിന് നമ്മളത് ഡെലിവറി ചെയ്യും.
ആ ഒരു രീതിയിൽ നമ്മൾ മുമ്പ് ചെയ്യുന്നതിനാണ്. അപ്പോൾ നിങ്ങൾക്കും ആ ഒരു രീതിയിൽ ചെയ്യണം. ആ ഒരു രീതിയിൽ എന്തെങ്കിലും, അതല്ലെങ്കിൽ ഓൾറെഡി നിങ്ങളെല്ലാ വാഹനം വിറ്റ് സെയിൽ ചെയ്യണം, വെറും സെയിൽ മാത്രമാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ വീഡിയോന്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. നൂറ് ശതമാനം വിശ്വസ്തയോടെ കൂടെ നിങ്ങളെ വാഹനങ്ങൾ നമ്മൾ പിന്നെ ഈ ഒരു രീതിയിൽ സെയിൽ ചെയ്യാനാണെങ്കിലും പർച്ചേസ് ചെയ്ത് നിങ്ങളെ വീട്ടിലെത്തിക്കാനാണെങ്കിലും ഒക്കെ നമ്മൾ എം ലക്സ് നൂറ് ശതമാനം വിശ്വസ്തയോടെ കൂടെ നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിനി ആ വീട്ടിലെത്തിയിട്ട് ആ വാഹനത്തിന്റെ വിശേഷങ്ങൾ കാണാം. ഓക്കെ.
അപ്പൊ നമ്മളെ നമ്മളെ വണ്ടിയായിട്ട് നമ്മളെ ഓഫീസിന്റെ അടുത്തെത്തി. ഓഫീസിന്റെ അടുത്തെത്തി എന്ന് പറഞ്ഞാൽ ഓഫീസിന്റെ ഒരു അര കിലോമീറ്റർ മുമ്പായിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വിശദമായിട്ടുള്ള വിവരങ്ങളും ഫുൾ വ്യൂസും കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഇവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ വാഹനം ഫുള്ള് പരിചയപ്പെടുത്തുന്നതിന് മുന്നേ നമ്മൾ ഈ ലാൻഡ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഈ ലാൻഡ് നമ്മുടെ കയ്യിലുള്ള ഒരു അഞ്ചു വർഷമായിട്ട് നമ്മുടെ കയ്യിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പത്തൊമ്പത് സെന്റ് സ്ഥലമാണ്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്, ആ ലൊക്കേഷൻ മെയിൻ റോഡ് ഒന്ന് കാണിച്ചു തരാം.
ഇത് സെയിലിനുള്ള സ്ഥലമാണ്. നമ്മൾ ഒരു അഞ്ചു വർഷമായിട്ട് നമ്മളെ കയ്യിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പത്തൊമ്പത് സെന്റ് സ്ഥലമാണ് വരുന്നത്. പാണ്ടിക്കാട് നിന്ന് മഞ്ചേരി റോട്ടില് വല്യാത്രപ്പടിന്റെയും തങ്ങൾപ്പടിന്റെയും ഇടയിലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോ ഇതിന്റെ മെയിൻ റോഡ് ഫ്രണ്ടേജ് ആണ് ഈ കാണുന്ന ഭാഗം. ബാക്കിലൂടെ നാല് മീറ്റർ വീതിയുള്ള വഴി നമ്മുടെ ഫേമസ് ബേക്കറിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോ ഈ സ്ഥലം എല്ലാവിധ പർപ്പസിനും പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. അതായത് ഏത് മേഖലക്കും ഷെഡുകൾ കാര്യങ്ങൾ കെട്ടിയാണ്ട് പിന്നെ വർക്ക്ഷോപ്പ് മേഖല വരുന്ന റോഡാണല്ലോ ഈ തമ്പാനങ്ങാടി റോഡ്, അതിന് പറ്റും. അതുപോലെ തന്നെ ബിൽഡിങ് കാര്യങ്ങൾ ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾക്ക് പറ്റുന്ന ഭൂമിയാണ്. അപ്പൊ ഈ ഭൂമി താല്പര്യമുള്ള ആളുകൾ, ഇത് സെയിലിനുള്ള ഭൂമിയാണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ നമ്മൾ വാഹനത്തിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനമാണ്. ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് സോറി തേർഡ് ഓണർഷിപ്പ് നിൽക്കുന്ന ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് ആണ്. ഇതിന്റെ extra fittings, after market extra fittings, ഒരു പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള വാഹനമാണ്. ഇതിന്റെ സീറ്റ് കവർ കാര്യങ്ങള് ഒക്കെ അടിപൊളി. ഇൻഫോ ടൈം സിസ്റ്റം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ നിർ നിർത്തി ഇറങ്ങുമ്പോ ഉണ്ടല്ലോ, വിൻഡോ താന്ന് കിടക്കുമ്പോ ആ വിൻഡോ സെൻട്രൽ ലോക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക് വിൻഡോ കയറുന്ന സിസ്റ്റം അത് കയറ്റിയിട്ടുണ്ട്. മൊത്തത്തിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി. ഞാൻ ഒന്ന് രണ്ട് തവണ അന്ന് കണ്ടു എന്നല്ലാതെ ഒരു കച്ചവട രീതിയിൽ നമ്മൾ ഈ വാഹനത്തെ കണ്ടിട്ടില്ല. ആ ഒരു രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു കസ്റ്റമർക്ക് ഇത് എടുക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കാല്ല. ടയർ കാര്യങ്ങൾ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ഫ്രണ്ട് ടയർ ഉണ്ട്, ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം ബാക്ക് ടയർ ഉണ്ട്. ഇനി ഒന്നും നോക്കാല്ലാത്തൊരു കണ്ടീഷനിലാണ് ഈ വാഹനം നിൽക്കുന്നത്. അപ്പൊ ഈ വാഹനത്തിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. അതിന്റെ ഇടയിൽ കാര്യം വിട്ടുപോയിട്ട് ഈ ഇപ്പൊ ഈ ഓൾറെഡി ഉള്ള ഈ വാഹനമുള്ള ഒരു കസ്റ്റമർക്ക് ഫോർച്യൂണറാണ് ആവശ്യം എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ നിങ്ങളെ കയ്യിൽ പതിനാല് പതിനഞ്ച് റീ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്ത മാനുവൽ ഫോർച്യൂണർ ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് എക്സ്ചേഞ്ച് രൂപത്തിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ക്യാഷ് പർച്ചേസ് ആണെങ്കിൽ അങ്ങനെ, ആ രൂപത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയും. കസ്റ്റമറുമായിട്ട് ഡീൽ ചെയ്തിട്ട് നമുക്ക് നിങ്ങളുമായിട്ട് ഡീൽ ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാം. നമ്മൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോകളെ ഇങ്ങനെ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. അപ്പോൾ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Okay, thank you.